ഓണാഘോഷത്തിന് രാജ്യതലസ്ഥാനമായ ഡൽഹി ഒരുങ്ങുകയാണ്. ഡൽഹിയിൽ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പതിവുപോലെ മലയാളി സംഘടനകൾ തന്നെയാണ്. ഡൽഹി മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച ഓണാഘോഷത്തിന്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് നമ്മൾ ചെന്നാലോ? നന്നാവും.
മാറി മാറി വിളിക്കുന്നു, തെന്നൽ വന്നു നെഞ്ചാവേരം വീശി തരുന്നു.
ഡൽഹി മലയാളി അസോസിയേഷനാണ് ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പൂക്കള മത്സരവും വിഭവസമൃദ്ധമായ സദ്യയും ചേർന്നൊരു ആഘോഷം.
തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി, തിരുമേങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി സമയങ്ങളണിഞ്ഞൊരുങ്ങി.
ഓണാഘോഷത്തെക്കുറിച്ച് ചോദിച്ചാൽ വാചാലരാണ് ഡൽഹിയിലെ മലയാളികൾ.
നാട്ടിലെ കഴിഞ്ഞ് ഏറ്റവും ഭയങ്കര പ്രത്യേകതയാണ് ഇവിടെ. നാട്ടിലെ കഴിഞ്ഞ് ഭയങ്കര ഘോഷമായിട്ടാണ് ഞങ്ങളിവിടെ ഓണ തിരുവോണം തിരുവോണ സദ്യകളും എല്ലാം.
ഒരു ഓണക്കാലം അവസാനിക്കുമ്പോൾ അടുത്ത ഓണക്കാലത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ് ഡൽഹി മലയാളികൾ.
ഓണാഘോഷം തുടങ്ങിയതുള്ളൂ. ഞങ്ങൾ ഇപ്പം തുടങ്ങിയത് മുതൽ ഇനിയൊരു മൂന്ന് മാസത്തോളം ആഘോഷമാണ്. കേരളത്തിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് ഞങ്ങളൊരു അടുത്ത ഈ അയ്യപ്പ പരിപാടി വരുന്നവരെ ഈ ഓണാഘോഷം തുടർന്നുകൊണ്ടേയിരിക്കും.
ഡൽഹി മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ കേരള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന സ്റ്റോളുമുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഐറ്റംസ് മൊത്തം കുത്താപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. കുത്താമ്പള്ളിയുടെ ഐറ്റംസാണ്. അപ്പം മലയാളികളെല്ലാം നന്ന നന്നായിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് എല്ലാ ഐറ്റംസും.
ഓണപ്പാട്ടും ആർപ്പോ വിളികളുമായി ഏറെ ആവേശത്തോടെയാണ് ഡൽഹിയിലെ ഓണം. മലയാളികളുടെ ഐക്യവും സ്നേഹവും ആഘോഷങ്ങൾക്കൊപ്പം പ്രകടമാകും. Twenty four Delhi.